നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രസവശേഷം തടി കുറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. സിസേറിയനായാലും സുഖപ്രസവമായാലും ആദ്യത്തെ 3 മാസം അമ്മയുടെ ആരോഗ്യം പൂർവ്വസ്ഥിതിയിലാകാനുള്ള സമയമാണ്. അമ്മയാകുന്ന സന്തോഷത്തിനോടൊപ്പം തന്നെ സ്ത്രീകളുടെ മനസ്സിനെ അലട്ടുന്ന മറ്റൊരു ചിന്തയാണ് പ്രസവശേഷം വർദ്ധിച്ച ശരീരഭാരം. ആരോഗ്യകരമായ ഒരു ഗർഭകാലത്തിൽ 10 മുതൽ 12 കിലോ വരെ ശരീരഭാരം വർദ്ധിക്കുന്നത് സാധാരണയാണ്. ആരോഗ്യകരമായ ഒരു ഗർഭകാലത്തിൽ 10 മുതൽ 12 കിലോ വരെ ശരീരഭാരം വർദ്ധിക്കുന്നത് സാധാരണയാണ്. എന്നാൽ മുലയൂട്ടൽ കാലയളവിന് ശേഷവും തുടരുന്ന അമിതവണ്ണം ഭാവിയിൽ പ്രമേഹം, ഹൃദ്രോഗങ്ങൾ മുതലായ ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമായേക്കാം. പാരമ്പര്യം, പ്രസവരക്ഷാ മരുന്നുകൾ, വിശ്രമവും പരിചരണവും, മാറിയ ഭക്ഷണരീതി, ഹോർമോൺ വ്യതിയാനങ്ങൾ എന്നിവയെല്ലാം വർദ്ധിച്ച ശരീരഭാരത്തിൻ്റെ കാരണങ്ങളാണ്. ആയതിനാൽ പ്രസവത്തിന് ശേഷം ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന അമ്മമാർ ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. സിസേറിയനായാലും സുഖപ്രസവമായാലും ആദ്യത്തെ 3 മാസം അമ്മയുടെ ആരോഗ്യം പൂർവ്വസ്ഥിതിയിലാകാനുള്ള സമയമാണ്. ആയതിനാൽ ഈ സമയത്ത് മതിയായ വിശ്രമവും സമീകൃത ആഹാരവും ആവശ്യമാണ്. ആദ്യത്തെ 6 മാസം കുഞ്ഞിന് മുലപ്പാൽ മാത്രമാണ് ഏക ആഹാരം. ഈ സമയത്തെ കഠിനമായ ഭക്ഷണ നിയന്ത്രണം മുലപ്പാൽ ഉൽപ്പാദനത്തിൻ്റെയും അതിൻ്റെ ഗുണനിലവാരത്തെയും ബാധിച്ചേക്കാം. മുലയൂട്ടുന്ന അമ്മമാർക്ക് സാധാരണ സ്ത്രീകളേക്കാൾ അധിക ഊർജം, പ്രോട്ടീൻ, അയൺ, കാൽഷ്യം എന്നിവ ആവശ്യമാണ്. ഈ സമയത്തെ ഭക്ഷണ നിയന്ത്രണം ഭാവിയിലെ വിളർച്ച, ക്ഷീണം, എല്ലിന് തേയ്മാനം എന്നിവയിലേക്ക് നയിക്കാം. ആദ്യത്തെ 6 മാസത്തിൽ അമ്മമാരുടെ ഭക്ഷണക്രമം സമീകൃതവും മതിയായ പോഷകങ്ങൾ നിറഞ്ഞതുമായിരിക്കണം. ഒരു നേരത്തെയും ഭക്ഷണം ഒഴിവാക്കരുത്, പ്രത്യേകിച്ചും പ്രഭാത ഭക്ഷണം. കാരണം ഒരു ദിവസത്തേക്ക് ആവശ്യമായ ഊർജം ലഭിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നുമാണ്. അമ്മ എന്ന പുതിയ റോളിൽ എത്തുമ്പോൾ പലപ്പോഴും സമയത്ത് ആഹാരവും ആവശ്യത്തിന് വെള്ളവും കുടിക്കാൻ മറന്നു പോകുന്നതായി കാണാം. ഒരു ദിവസം 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം മുലയൂട്ടുന്ന അമ്മമാർ കുടിക്കേണ്ടതാണ്. ഇത് നിർജ്ജലീകരണം, തളർച്ച, മുലപ്പാലിൻ്റെ അളവ് കുറയുക എന്നിവ ഒഴിവാക്കാൻ സഹായിക്കുന്നു. മുലയൂട്ടുന്ന സ്ത്രീകളുടെ ഭക്ഷണക്രമത്തിൽ മുട്ട, പാൽ, മീൻ, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, നട്ട്സ് എന്നിവ ഉറപ്പായും ഉണ്ടാകണം. പ്രധാനമായും പ്രധാന ഭക്ഷണം കൂടാതെ ഇടവേളകളിൽ പ്രോട്ടീൻ, ഫൈബർ എന്നിവയാൽ സമ്പുഷ്ടമായ ഹെൽത്തി സ്നാക്കുകൾ ശീലമാക്കണം. ഉദാഹരണത്തിന് ഓട്സ് മിൽക്ക്, അവിൽ മിൽക്ക്, നട്ട്സ്, പഴങ്ങൾ, സാലഡുകൾ, റാഗി മിൽക്ക്, ഓംലേറ്റ്, പുഴുങ്ങിയ പഴം, പയർ പുഴുങ്ങിയത്, അവൽ, ശർക്കര മിക്സ് എന്നിവയെല്ലാം ഉത്തമമായ ഇടവേള ഭക്ഷണമാണ്.
ഒരു സാധാരണ സ്ത്രീക്ക് ദിവസേന 1900 കിലോ ഊർജം ആവശ്യമാണ്. എന്നാൽ മുലയൂട്ടുന്ന അമ്മമാർ 1800 കിലോ കലോറിക്ക് കുറവ് ഭക്ഷണരീതി പാലിക്കുന്നത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നതാണ്. ഈ കാലയളവിൽ ചെറു വ്യായാമങ്ങളായ നടത്തം, യോഗ, മെഡിറ്റേഷൻ എന്നിവ ശീലമാക്കുന്നത് ഉറക്കക്കുറവ്, സ്ട്രെസ്, ഡിപ്രഷൻ എന്നിവ അകറ്റുന്നതിനും ഉണർവ് നൽകുന്നതിനും സഹായിക്കുന്നു. 6 മാസത്തിന് ശേഷം കുഞ്ഞിന് ചെറുഭക്ഷണമായി കുറുക്ക് പോലുള്ള ഭക്ഷണം കൊടുത്തു തുടങ്ങുമ്പോൾ അമ്മയ്ക്ക് ശരീരഭാരം കുറയ്ക്കുന്ന ഭക്ഷണ രീതിയിലേക്കും ജീവിത രീതിയിലേക്കും പതിയെ മാറാവുന്നതാണ്. ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടെ നിങ്ങൾക്ക് അനുയോജ്യമായ ശരീരഭാരവും ഒരു ഭക്ഷണ രീതിയും മനസ്സിലാക്കിയതിന് ശേഷം ഡയറ്റിംഗ് തുടങ്ങുക. തിടുക്കപ്പെട്ട ഒരു ഡയറ്റ് പ്ലാനിലേക്ക് മാറാതെ സാവധാനം ഭക്ഷണ നിയന്ത്രണവും ചെറു വ്യായാമവും ശീലമാക്കുക. സമീകൃതാഹാരവും സ്ഥിരമായ വ്യായാമ മുറകളും ഭക്ഷണ നിയന്ത്രണവും ശീലമാക്കിയാൽ ശരീരഭാരം കുറയ്ക്കാനും നിയന്ത്രിക്കാനും സാധിക്കുന്നതാണ്. ഗർഭത്തിന് മുൻപുണ്ടായിരുന്ന അതേ ശരീരവടിവും ആകാരഭംഗിയും വേണം എന്ന നിർബന്ധത്തിൽ പലതരത്തിലുള്ള ഡയറ്റ് രീതികളും പരീക്ഷിക്കരുത്. ഇന്ന് പ്രചാരത്തിലുള്ള പല ഡയറ്റ് പ്ലാനുകളും നമ്മുടെ ശരീരത്തിന് ആവശ്യ പോഷകഘടകങ്ങൾ ഒഴിവാക്കിയുള്ളതാണ്. അത് ഭാവിയിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കും. ശരീരഭാരം കുറയ്ക്കുന്ന കാലയളവിൽ പഞ്ചസാര, മധുരപലഹാരങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, ചിപ്സ് പോലെയുള്ള അമിത കലോറിയും കൊഴുപ്പും അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അരിയാഹാരത്തിന്റെ അളവ് നിയന്ത്രിച്ച് പ്രോട്ടീൻ അടങ്ങിയ മുട്ട, മീൻ, പയർ, പരിപ്പ്, നട്ട്സ് എന്നിവ ഉൾപ്പെടുത്തുക. ഒപ്പം തന്നെ വിറ്റാമിനുകളും മിനറലുകളും ലഭിക്കുന്നതിനായി ധാരാളം പച്ചക്കറികളും ഉൾപ്പെടുത്തേണ്ടതാണ്. ഇവയുടെ പാചകത്തിൽ എണ്ണയും തേങ്ങയും നിയന്ത്രിക്കേണ്ടതാണ്. ഇടവേളകളിൽ സാലഡ്, മോരുവെള്ളം, സൂപ്പ്, പഴങ്ങൾ, നട്ട്സ് എന്നിവ കഴിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കുന്നതിനും ക്ഷീണം ഒഴിവാക്കുന്നതിനും സഹായിക്കുന്നു. ഒപ്പം തന്നെ പതിവായി വ്യായാമവും ചെയ്യാൻ മറക്കരുത്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ വേളയാണ് അമ്മയാവുക എന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കരുതലും പോഷണവും വേണ്ട സമയം കൂടിയാണ് മുലയൂട്ടൽ കാലയളവ്. ഈ സമയത്തെ നിങ്ങളുടെ തെറ്റായ ഭക്ഷണ രീതി ഭാവിയിലെ നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാൻ പ്രസവശേഷമുള്ള ശരീരഭാരം കുറയ്ക്കുന്നതിന് മുൻപായി ഡോക്ടറെ കണ്ട് അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യനില ഉറപ്പുവരുത്തുകയും ഒരു ഡയറ്റീഷ്യനെ കണ്ട് ശരിയായ ഭക്ഷണരീതി മനസ്സിലാക്കുകയും ചെയ്യണം.